അപ്പോൾ ഇല ഏകദേശം മുറിച്ച് കഴിയാനായിട്ടുണ്ട് കുമ്പളത്തിന്റെ ഇല.
വെന്തു. അമ്മ വറവാക്കാനൊന്നുമില്ല. കുമ്പളത്തിന്റെ ഇല പറിക്കട്ടമ്മേ.
ആ.
കുമ്പളം പൊടിച്ചിട്ടെങ്കിൽ ഈ ഗതി വരും കേട്ടോ. ഇത് ഇളയ ചപ്പായതുകൊണ്ടൊന്നും ഇല്ല വലിക്കാൻ.
കണ്ണില്ല.
അമ്മ എൻ്റെ അമ്മമ്മയില്ലേ ഇങ്ങനെ നേർക്കനെ മുറിക്കും, ഇപ്പൊ മുറിക്കും.
ആ,
അമ്മമ്മക്ക് കണ്ണിനൊന്നും പ്രശ്നമില്ല, ചെവി കേൾക്കില്ല.
കണ്ണ് കാണും അല്ലേ?
കണ്ണ് നല്ല വൃത്തി കാണും, ദൂരം വരുന്നവരെല്ലാം പറയാതാ വരുന്നത് അറിയാം. പക്ഷെ ചെവി കേൾക്കൂല.
അത് പണ്ടത്തെ ഇത് ഇത്.
പണ്ടത്തെ ആഹാരത്തിന്റെ അല്ലേ.
ഉം.
പൂച്ചക്കെപ്പം കറിയല്ലേ, മീനില്ലല്ലോ. അമ്മ എന്നാ പറവാക്കുന്നത്?
കുമ്പളത്തിന്റെ ഇല.
കുമ്പളത്തിന്റെ അല്ലേ?
ആ,
നല്ല രസല്ലേ?
എന്നാ വറവാക്കുന്നേ?
കുമ്പള അച്ഛാ, കുമ്പളം. കുമ്പളത്തിന്റെ ചപ്പുണ്ടായിനാടാ, അത് പറിച്ചു.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലത കുറച്ച് കുമ്പളത്തിന്റെ ഇല പറിച്ചു കൊണ്ടുവന്നിനെ. നമ്മളിങ്ങോട്ട് ചപ്പ് എന്ന് പറയും, കുമ്പളത്തിന്റെ ചപ്പ് അല്ലേ?
കുമ്പളം ചപ്പ്.
കുമ്പളം ചപ്പ് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് വറവാക്കാൻ വേണ്ടിട്ട് തോരൻ. അപ്പൊ പെട്ടെന്ന് ആക്കട്ടെ, എന്നിട്ട് വേണം കഞ്ഞി കുടിക്കാൻ. അപ്പൊ ഇല ഏകദേശം മുറിച്ച് കഴിയാനായിട്ടുണ്ടല്ലേ? നമ്മ കുമ്പളം ചപ്പ് ചെറുങ്ങനെ മുറിക്കുന്നു അല്ലേ?
ഉം. ഉം. ഞാനിങ്ങനെ മുറിക്കല്. ഉം.
ഇതാ ഇതാ എന്നെ പഠിപ്പിച്ചെനി ഇങ്ങനെ മുറിക്കാൻ?
ഇതെന്റെ അമ്മ,
ഈർത്തമ്മയാന്ന് ഈർത്തമ്മയാന്ന് പഠിപ്പിച്ചെനി?
ഇതെന്റെ അമ്മ തമ്പായി അമ്മ. ഇടുത്തമ്മ എന്നാന്നറിയ, ഇങ്ങനെ പൊട്ടിച്ചിടില്ല, ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പൊട്ടിച്ചിടും.
അതിന്റെ ആ പൊട്ടിച്ചിടാനും പറ്റുമല്ലേ അമ്മ?
എന്താ ഇങ്ങനെ ചെറുങ്ങനെ അമ്മ പൊട്ടിച്ചിടും.
ആ എന്നെ നാരെല്ലാം വലിച്ചെറിഞ്ഞിട്ടേ
ഉം നാര് ഇതിനങ്ങനെ നാരില്ല. മറ്റേ മറ്റേ എന്നാണ് മത്തൻ
മൂത്ത അതെയാ
മത്തൻ ചപ്പിനാ നാര്.
ചപ്പിന്റെ അത്ര നാരില്ല ഇതിന്.
മത്തന നല്ല നാരുണ്ടാവുക.
അതിന് നല്ലോണം നാരുണ്ടാവും.
അതിന് നല്ല നാരുണ്ട്.
അതെയാ മത്തന അമ്മ?
ഉം.
അതെയാ അതെയാ
മത്തൻ ചപ്പിന്.
മീനില്ല
ഇതാ രസം. അതാ
ഇത്.
ഇത്
ഇതന്നെ അല്ലേ? നമ്മൾ പടുവളം മുളിച്ച കുമ്പളാണ് അല്ലേ?
ഉം.
ഈ ചപ്പ് പറിച്ചിട്ട് ഉണ്ടാവില്ലണ്ണ ഇനി കുമ്പളങ്ങ ഉണ്ടാവുക.
ചാടിയെടുത്ത് കുമ്പളങ്ങ പൊടിച്ചിട്ട് ഇങ്ങനെ കിട്ടണം.
കുമ്പളങ്ങ ഉണ്ടാവും അധികം പച്ചകളെ
ഇനി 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 പറിക്കണ്ട അല്ലേ?
ഇനി പറിക്കണ്ടല്ലേ?
പറിക്കണ്ട.
ഉണ്ടാവും.
ഓ ഒന്നും ഉണ്ടാ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഞാൻ ഇന്നലെ പീടി ഓ ഞാൻ ഇന്നലെ പീടി പോയിട്ടില്ല അല്ലേ?
ഞാനത് വലിച്ചു ചാടാൻ നിന്നതേ.
അതുകൊണ്ട് വറക്കാനൊന്നുമില്ല. അതുകൊണ്ടാ ഇവള് ഇത് പറിച്ചിട്ടുണ്ടാവില്ല. പാവം അച്ഛന് വറവില്ലാണ്ട് നടക്കൂല അല്ലേ?
ഉം.
അല്ലച്ചാ വറവില്ലാണ്ട് ശരിയാവൂല.
വറവ പത്തല്ലേ?
ഉം അധികം നമ്മ വീട്ടുപറമ്പിൽ തന്നെയാണ് വറവാക്കല്. കളയില്ല ഒരു സാധനം. കൂമ്പായാലും കാമ്പായാലും പൊട്ടിയ പൊട്ടിയ
കായി പൊട്ടിയ വാഴ പൊട്ടിയ.
കുറച്ച് കാന്താരി പറിച്ചു.
വായ പൊട്ടിയ അതിന്റെ ചള്ളു കൈ ആയാലും എല്ലാം പറവാ. കപ്പക്ക കറിവെക്കാൻ ഒന്നുമില്ലാത്ത സമയത്തെല്ലാം കപ്പക്ക തന്നെ. കപ്പക്ക ശരണം, കപ്പക്ക പുളിങ്കറി. ഇപ്പം ചക്ക ഉണ്ടാവുന്ന ഇപ്പം ചക്ക സമയത്ത് ചക്ക വെക്കണ്ടാണ്. പക്ഷെ ചക്ക ഇപ്രാവശ്യം വളരെ കുറവാണ് അല്ലേ? അതുകൊണ്ടാണ് മാങ്ങയും ചക്കയെല്ലാം മാങ്ങക്കറിയെല്ലാം ആക്കാൻ പറ്റുന്ന സമയം. പക്ഷെ മാങ്ങയൊന്നും ഇല്ല. വെളുത്തുള്ളി അല്ലേ അമ്മേ?
വെളുത്തുള്ളി.
നമ്മുടെ വെളുത്തുള്ളി നമ്മുടെ കാന്താരി ചതക്കുന്നുണ്ട് അമ്മ. ചതച്ചാൽ മതി അല്ലേ അമ്മ?
ഉം.
ഓ
അപ്പോൾ നമ്മുടെ തീ ചെറുങ്ങനെ പിടിച്ചിട്ടുണ്ടേ. കുറച്ച് പച്ച വെളിച്ചെണ്ണ. അപ്പോൾ ഇനി നമ്മുടെ ചതച്ച വെളുത്തുള്ളി, കാന്താരി,
കാന്താരി
വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ച കുമ്പളത്തിന്റെ ഇല ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തടി ഇളക്കിക്കോ, എണ്ണയിലടക്കം പിടിക്കുക,
കുറച്ചൊന്ന് ഒതുങ്ങട്ടെ,
ഒതുങ്ങിക്കോളൂ അത് പോകും.
ഒതുങ്ങാനായില്ലേ?
ഇനി ഒരു നുള്ള് മഞ്ഞപ്പൊടിയെ, ചെറിയ തേങ്ങ. അമ്മ കുമ്പളത്തിന്റെ ഇലക്ക് വേവ് കുറവാകും അല്ലേ? മത്തന്റെ ഇലക്ക വേവ് കൂടുതൽ പോകും അല്ലേ?
നല്ല
അതുകൊണ്ടല്ലേ വേഗം റെഡിയായി കേട്ടോ. ആയി അല്ലേ? പെട്ടെന്ന് വന്നു.
ഇങ്ങനെ കത്ത്
ഉം ചെറുങ്ങനെ കത്തുന്നില്ല.
തീ കുറച്ച് ഉണ്ട്.
ഉണ്ടാ രസമുണ്ടാ?
അല്ലേ?
ഇറക്കി വെച്ചോ.
കുറച്ച് വെക്കാം അല്ലേ?
അപ്പൊ നമ്മുടെ കഞ്ഞി കുടിക്കാം. പുളിശ്ശേരി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കുമ്പളത്തിന്റെ ഇല വറവേ. കഞ്ഞിയിൽ നമ്മളെ പുളിശ്ശേരി ഒഴിക്കുക. നമ്മളെ കുമ്പളയില നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
വെള്ളരിക്കപ്പൊളി ശരിയാ. എന്നാ പിന്നെ ഓക്കെ.